ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മുടെ വാഴപ്പിണ്ടി എല്ലാവരും ഉപ്പിലിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് നമ്മൾ വാഴപ്പിണ്ടിയുടെ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഐറ്റമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതും വാഴപ്പിണ്ടി കൊണ്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വാഴപ്പിണ്ടി പച്ചടിയാണ് ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇത് മുഴുവൻ വേണ്ട, കുറച്ച് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അത് എത്രത്തോളം പച്ചടി വേണം അതിനനുസരിച്ച് വാഴപ്പിണ്ടിയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാവുന്നതായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നൂലൊക്കെ ചുറ്റി ചെറുതായിട്ട്, നേരത്തെ ഉപ്പിലിട്ടപ്പോൾ ഞാൻ കാണിച്ചു തന്നല്ലോ, കട്ട് ചെയ്യുമ്പോൾ ഇതിനൊരു നൂലുണ്ട്. അത് ആ നൂല് എല്ലാം ചുറ്റി കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത് ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പം നമ്മുടെ വാഴപ്പിണ്ടി ചെറുതായിട്ട് അരിഞ്ഞ് കണ്ടോ, ഇത് ഉപ്പ് വെള്ളം ഒഴിച്ച് വേകാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഏറെക്കുറെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ വാഴപ്പിണ്ടി കിച്ചടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വാഴപ്പിണ്ടി ചെറുതായിട്ടരിഞ്ഞ് ഉപ്പും ചേർത്ത് പുഴുങ്ങിയെടുത്തതാണ് ഇത്. നല്ലപോലൊക്കെ വാഴപ്പിണ്ടി വെന്തിട്ടുണ്ട്. അപ്പം അത് ഊറ്റിയെടുത്തതാണ് ഒരു കപ്പ്. പിന്നെ നമുക്ക് ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി, 2 പച്ചമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞത്, 2 വറ്റൽമുളക്, ഒരു കപ്പ് തേങ്ങ ചിരവിയത്, ചെറിയ ജീരകം ഒരു 1/4 ടീസ്പൂൺ, 3 ചെറിയ ഉള്ളി, കടുക് ചതച്ചെടുത്തത്, തൈര്. ഇത്ര ഐറ്റംസാണ് നമുക്ക് വാഴപ്പിണ്ടി കിച്ചടിക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് തയ്യാറാക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? ഈ തേങ്ങ, ജീരകം, ചെറിയ ഉള്ളി, ഈ പച്ചമുളക്, കുറച്ച് തൈരും ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് അരച്ച് കൊണ്ടുവരാം. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കിച്ചടി വെക്കാനായിട്ട് ആരംഭിക്കാം. നമ്മുടെ അരപ്പ് തേങ്ങായും തൈരും ജീരകവും ഒക്കെ കൂടെ നല്ലപോലൊക്കെ അരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചടി വെക്കാനായിട്ട് ആരംഭിക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് ഒരു സ്പൂണ് വെളിച്ചെണ്ണ കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നീട് നമുക്ക് താളിപ്പ് ഒഴിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് ചൂടാകുമ്പോൾ നമ്മുടെ ഈ ഐറ്റംസ് എല്ലാം എന്ത് ചെയ്യണം, വഴറ്റിയെടുക്കണം. നമ്മുടെ ഈ വാഴപ്പിണ്ടി ആ കൂടെ ഇട്ട് നല്ലപോലൊക്കെ വഴറ്റിയെടുക്കണം. ചൂടായി വരുന്നുണ്ട്. പിന്നെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ വാഴപ്പിണ്ടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലൊക്കെ വഴറ്റിയെടുക്കണം. ഈ സമയം നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇച്ചിരി കൂടുതൽ ഇപ്പം ഉപ്പിടുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പുളിയുള്ള തൈരും എല്ലാം ഒഴിക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ഏറെ ഇട്ട് കൊടുത്തത്. ഇവിടെ നമ്മുടെ വാഴപ്പിണ്ടിയൊക്കെ ഇവിടെ നല്ല പോലൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അരപ്പൊക്കെ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ആവി കയറി വരുമ്പോൾ ഇവിടെ ഇരുന്നൊന്ന് ആവി കയറട്ടെ. ആ സമയം കൊണ്ട് ഞാൻ ഇച്ചിരിയേറെ തൈര്, ഇതിനൊരു 2 കപ്പ് തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഇവിടെ ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല. വെള്ളം ചേർക്കരുത്, ലൂസായി പോവും. അപ്പോൾ തൈര് മാത്രം എടുത്ത് സ്പൂൺ കൊണ്ടൊന്ന് ഉടച്ചെടുത്തതാണിത്. ഇത് ഈ അരപ്പിൻ്റെ പച്ചച്ചവയൊന്ന് മാറി കിട്ടിയാൽ മതി. കാരണം നമ്മുടെ വാഴ പിണ്ടി നല്ലപോലൊക്കെ വെന്തതാണ്. നമ്മൾ നേരത്തെ ഇത് പുഴുങ്ങിയെടുത്തതാണല്ലോ. അരപ്പൊക്കെ നല്ലപോലൊക്കെ ആവി കയറി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി അരപ്പും വാഴപ്പിണ്ടിയും എല്ലാം നല്ലപോലൊക്കെ മിക്സായി വെന്ത് നല്ല പരുവത്തിനായിട്ടുണ്ട്. ഈ സമയം നമ്മൾ ഉടച്ചു വെച്ചിട്ടുള്ള ഈ തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. തൈര് ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ ഇനി തിളപ്പിക്കണ്ട. നമുക്ക് ഈ ചൂട് തന്നെ മതി. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ചൂടിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ? ഇനി നമ്മളിവിടെ ചതച്ച് വെച്ചിട്ടുള്ള എന്ത് ഈ കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സമയം ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില, ഒരല്പം കടുക്. നമ്മൾ വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് കുറച്ച് മതി, നേരത്തെ നമ്മൾ ഇട്ടത് കൊണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ വാഴപ്പിണ്ടി കിച്ചടി ഇവിടെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു കിച്ചടിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പം നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ വാഴപ്പിണ്ടി കിച്ചടി എങ്ങനെയുണ്ട്? എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ.